ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഗൈസ്, ഞാൻ എൻ്റെ മുടി ചെറുതായിട്ടൊന്ന് വെട്ടി, എങ്ങനെയുണ്ട് എന്ന് പറയുക. വലിയ മാറ്റമൊന്നുമില്ല അല്ലേ? ആ ഓക്കെ, അതിൽ ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇപ്പം ഇൻസ്റ്റാഗ്രാം വെക്കേഷൻ ആണല്ലോ, ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഫുൾ ഒളിച്ചോട്ടമാണ് ഗൈസ്, ഫുൾ ഒളിച്ചോട്ടം. എനിക്ക് സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം അത്രേ ഉള്ളൂ. പത്തിരുപത്തേഴ് വയസ്സായില്ലേ, പത്തിരുപത്തേഴ് വയസ്സായി പുറം നിറഞ്ഞ് കവിഞ്ഞൊഴുകി നിൽക്കുന്ന നമ്മളൊക്കെ ഇവിടെ മറ്റേ കല്യാണം കഴിക്കാണ്ട് മറ്റേ പാണ്ടിങ്ങലിൻ്റെ വയസ്സുമായി വാഴ പോലെ ഇരിക്കുമ്പം പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് മുട്ടുമ്പം കുട്ടികൾ പോയി ഒളിച്ചോടി കല്യാണം കഴിക്കുകയാണ് ഗൈസ്. അസൂയ, വെറും അസൂയ, അത്രേ ഉള്ളൂ. മറ്റേ കമൻറ്റ് ബോക്സിൽ നമ്മൾ കാണുന്ന പോലെ ഭയങ്കര തലവേദന, ഒന്ന് കിടക്കട്ടെ, ഞാൻ അങ്ങനെ കിടന്നെണീച്ചിപ്പം വന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ റീസെൻ്റ്ലി ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വീണ്ടും നമ്മുടെ ദേശീയഗാനം തിരിച്ചു വന്നിരിക്കുകയാണ്. എള്ളോളം തരിപ്പൊന്നെന്തിനാ തനി തഞ്ചാവ്, അത് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം ഇപ്പം എന്താ പറയുക, ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പ്ലസ് ടു പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികൾ, ഇരുപത്തൊന്ന് വയസ്സുള്ള ആൺകുട്ടികൾ ആയാലും കല്യാണം കഴിഞ്ഞ് കല്യാണം ഇങ്ങനെ ഒളിച്ചോടി, കല്യാണം തന്നെയാണ് ഒളിച്ചോടി പോവുക എന്നുള്ളത്. ഞാൻ ചിന്തിക്കുന്ന കാര്യം ഇതല്ല. ഇപ്പം നമുക്ക് ഈ പത്തിരുപത്തേഴ് വയസ്സായിട്ട് പോലും നമ്മളിങ്ങനെ ചിന്തിക്കും, ദൈവമേ ഭാവി കാര്യങ്ങൾ എന്താവും, വ്യാകുലപ്പെടും അല്ലെ, വ്യാകുലപ്പെടും തന്നെ പറയാം. അങ്ങനെ ഒരു തോട്ട് നമുക്കിങ്ങനെ വരുമല്ലോ, പിന്നെ നാളെ എന്താവും, അല്ലെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാണ്ട് ഈ ഒരു സമയത്തുള്ള ചിലവും കാര്യങ്ങളും. ഒരു ഹോസ്പിറ്റലിൽ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ബാക്കിയൊക്കെ നമുക്ക് അവിടെ വെക്കാം. ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പോലും മിനിമം നമ്മുടെ കയ്യിൽ ഒരു രണ്ടായിരം രൂപയെങ്കിലും വേണം. അപ്പം നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ലാത്ത, നമ്മളൊരു സ്റ്റേബിൾ അല്ലാണ്ട് ഈ കല്യാണമൊക്കെ കഴിച്ച ഒരാളെ കൂടെ കൂട്ടുക എന്ന് പറയുന്നത് എങ്ങനെയാണത് പോസിബിൾ ആണെന്ന് എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല കേട്ടോ അതിനുള്ള ഉത്തരം. അപ്പോൾ റീസെൻ്റ്ലി ഒരു പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ പ്ലസ് ടുവിലേക്കാണ് ആള് കല്യാണം കഴിഞ്ഞ് റീലൊക്കെ ഭയങ്കര ഭയങ്കര വൈറലാണ്. അവരെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കമൻറ്റ് സെക്ഷൻ ഭയങ്കര രസമാണ് കേട്ടോ, വായിച്ചിരിക്കാൻ വേണ്ടി ഭയങ്കര രസമാണ്. പിന്നെ ഈ എന്താ പറയുക, ഇനി ലോകത്ത് ഞാൻ മാത്രമേ ഇന്റർവ്യൂവിന് ബാക്കിയുള്ളൂ, ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്യാം, എന്നെയും ഇന്റർവ്യൂ വന്ന് ഇന്റർവ്യൂ എടുക്കുക. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ഓൺലൈൻ ചാനൽസിലൊന്നും കോണ്ടന്റുകൾ ഇല്ലാത്തത് കൊണ്ടാവാം അവർ ഇന്റർവ്യൂസ് എടുക്കുന്നത്. അവരങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ളവർക്ക് ഇവിടെ വന്നിരുന്ന് രണ്ട് കൊണ കൊണക്കാം, അതെങ്ങനെയുണ്ട്. അവരങ്ങനെ ഇന്റർവ്യൂസ് എടുക്കുന്ന എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യാനുള്ളൊരു അവസരം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം റീസെൻ്റ്ലി പ്ലസ് ടുവിലേക്ക് ഇനി ഇനി പോകാൻ നിൽക്കുന്ന ഒരു കുട്ടിയും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സോ പ്രായമുള്ള ഒരു ഒരു പയ്യനും കല്യാണം കഴിച്ച് അവരുടെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ ഭയങ്കര രസമാണ്. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കും, ഓ my cat, അത് മെച്യൂരിറ്റി ഇല്ലായ്മ തന്നെയാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നങ്ങളായപ്പോൾ അപ്പം തന്നെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, സീൻ ഡാർക്കായി എന്നൊക്കെ ആ സിറ്റുവേഷൻസ് വിവരിക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കുട്ടികളാണ്. ഓക്കെ, അപ്പം അവരുടെ ഇമ്മെച്യൂരിറ്റിയാണ് അതിൽ കാണുന്നത്. അപ്പം ആ കുട്ടികൾ പറയുന്നുണ്ട് വീട്ടിൽ ഭയങ്കര ഡാർക്ക് സീനായി, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയ സ്ഥിതിക്ക് ഞാൻ ചേട്ടായിയുടെ കൂടെ ഇറങ്ങി വന്നു അങ്ങോട്ടാ. ആ അപ്പം ആഗ്രഹം എം ബി ബി എസ് ഒക്കെയാണ്. എടാ പഠിപ്പിക്കണേടാ കുട്ടീനെ. ഓക്കെ, ആ കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട് എം ബി ബി എസ് പഠിക്കണം എന്നൊക്കെ. ആ കുട്ടീനെ എം ബി ബി എസ് പഠിപ്പിച്ച് നീ ഒരു ഡോക്ടറാക്കണം. അതാണ് നിനക്ക് കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് നിന്നെ കുറ്റം പറഞ്ഞ എല്ലാവർക്കും നിനക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ചുട്ട മറുപടി എന്ന് പറയുന്നത്, പ്ലസ് ടു കഴിഞ്ഞ് ആ കുട്ടീനെ എം ബി ബി എസിന് പറഞ്ഞയക്കാൻ, നല്ലൊരു ഡോക്ടറായിട്ട് അതിനെ എന്താ പറയുക, അതിൻ്റെ ഗ്രാജുവേഷൻ അടക്കം. നീ ഇന്നിപ്പം കല്യാണം കഴിഞ്ഞത് വീഡിയോ ഇട്ടല്ലോ, എള്ളോളം തരി പൊന്നെന്തിന. അതുപോലെ തന്നെ ആ കുട്ടി എം ബി ബി എസ് പഠിച്ചിറങ്ങി ആ ഗ്രാജുവേഷൻ അത് ഒപ്പി എറിയുന്നത് സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ എന്ന് പറഞ്ഞ് നീ ഇടണം. അതാണ് ലോകത്തിന് നിനക്ക് കൊടുക്കാൻ പറ്റുന്ന, നാളെ ഒളിച്ചോടി പോകുന്ന ആൾക്കാർക്ക് ആഗ്രഹങ്ങളോടുകൂടി ഇപ്പം പ്ലസ് വണ്ണിലാവട്ടെ പ്ലസ് ടുവിലാവട്ടെ ഇനി പഠിച്ച് M B B S doctor ആവണം, എൻജിനീയർ ആവണം, ആർക്കിടെക്ട് ആവണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വീട്ടിലെ ഡാർക്ക് സീൻ കാരണം ഇറങ്ങി വരേണ്ടി വരുന്ന കുട്ടികളുടെ ആഗ്രഹങ്ങളെ അടക്കി വെക്കാതെ അവർക്ക് പറക്കാൻ ചിറകുകൾ കൊടുത്ത് ആ ചിറകുകൾ നീ ആകുന്ന ആകണം. അങ്ങനെ ആയിട്ട് വേണം ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണം സി അങ്ങനെ ചെയ്യണം. അതൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആവും ആവും. ഇനിയിപ്പോൾ എം ബി ബി എസ് എത്ര അഞ്ച് വർഷമാണോ, പ്ലസ് ടു കഴിഞ്ഞ് എം ബി ബി എസ് ആറ്, ഒരു ഏഴാമത്തെ വർഷം ആളിനെ ഈ കുട്ടീനെ നമുക്കൊരു ഡോക്ടറായി കാണാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. ആഗ്രഹങ്ങളല്ലേ, നടക്കട്ടെ, നടത്തണം. കാരണം നിന്നെ വിശ്വസിച്ചിറങ്ങി വരുന്നൊരു ഒരു പിഞ്ച് പൈതലല്ലേ ഇടാ അത്. ഓക്കെ, അപ്പം പിന്നെ ഈ കുട്ടി അതിനകത്ത് ആ ഒരു ഇൻ്റർവ്യൂ ഇന്റർവ്യൂ കണ്ട ആൾക്കാർക്ക് ഞാൻ പറയുന്നത് റിലേറ്റഡ് ആണ്. നിങ്ങൾക്കറിയാം എനിക്ക് ആ സാധനം ഇങ്ങനെ വെക്കുന്നത് ഭയങ്കര മടിയുള്ളൊരു പരിപാടിയാണ്. അത് പറയുന്നുണ്ട് ഇന്റർവ്യൂ ഇന്റർവ്യൂവർക്ക് തോന്നുന്നു എനിക്ക് ആ ചങ്ങായിക്ക് നല്ല പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടിട്ട് തന്നെ എന്ത് കണ്ടിട്ടാണ് ഈ പയ്യനെ മോക്ക് ഇഷ്ടമായത്, ഏട്ടായിനെ എങ്ങനെയാണ് ഇഷ്ടം? അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ആദ്യം ഇഷ്ടമൊന്നുമല്ലായിരുന്നു, പിന്നെ കണ്ടപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ തീരെ കാരണം ഇപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ കുട്ടിയെ ആ കുട്ടി തന്നെ അതിൽ പറയുന്നുണ്ട്, ഈ നിറം എനിക്കൊരു വിഷയമല്ലായിരുന്നു, നിറത്തിലൊന്നല്ലല്ലോ കാര്യം, മുഖത്തിലൊന്നല്ലല്ലോ കാര്യം, ക്യാരക്ടറല്ലേ. അപ്പം തന്നെ ആ ചെക്കൻ ചെക്കൻ ഡൗണായി. സി നമ്മളെ ഓൾറെഡി കാരണം അത് ആ കുട്ടീൻ്റെ ഇമ്മെച്യൂരിറ്റിയാണ്. ഞാൻ പറയാം, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പതിനെട്ട് വയസ്സ് മുട്ടിയ ഒരു കുട്ടീൻ്റെ ഇമ്മെച്യൂരിറ്റിയാണ്, അതിനെങ്ങനെ സംസാരിക്കണം എന്നതിനെ അറിയാത്തതിൻ്റെ പ്രശ്നമാണത്. ഹസ്ബൻഡാണിപ്പം ഈ പറയുന്ന വ്യക്തി ഹസ്ബൻഡാണ്. ഹസ്ബൻഡിനെ പറയാണ് ഇവൻ കറുത്തൊന്നും എൻ്റെ ഒരു വിഷയമല്ല, അവൻ കറുത്തു ശരിയാണോ, കറുത്തിട്ട് തന്നെയാണോ, അത് വിഷയമല്ല, അത് നമുക്ക് മനസ്സിലാവുള്ള കാര്യം. ഓക്കെ, അപ്പോൾ അത് ആ ആ ചെക്കനത് വല്ലാണ്ട് തളർത്തുന്നത്, ഇത് കട്ട് ചെയ്യണം എന്ന് വരെ പറയുന്നുണ്ട്. അത് കട്ട് ചെയ്യാണ്ട് ഇട്ട ഓൺലൈൻ ഞാൻ അട്ടി അട്ടിയാണ് കേട്ടാ ബാബേട്ടാ. പിന്നെ അങ്ങനെ അത് എന്താ പറയുക, അത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അതൊരു കുഞ്ഞ് ഒന്നും അറിയാത്തൊരു ഒരു കുട്ടിയാണതെന്നുള്ളത്. അങ്ങനെ ഏട്ടായി പായസമൊക്കെ കൊടുത്ത് വളച്ച് കൊണ്ടുവന്നതാണ്. അപ്പം ഇത് കാണുന്ന എൻ്റെ വീഡിയോ കാണുന്ന കുട്ടികളോടാണ് ഞാൻ പറയുന്നത്, സി, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കില്ല എന്നൊന്നും അല്ല കേട്ടാ, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. അതൊക്കെ നിങ്ങൾ നിങ്ങളെങ്ങനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിട്ടിരിക്കും. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോഴും ഞാൻ പറയുന്നു, ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു ഇതിൻ്റെ പുറത്തിറങ്ങി പോയിട്ട് ലാസ്റ്റ് അവസാനം രണ്ടോ മൂന്നോ മാസങ്ങളോ രണ്ടോ മൂന്നോ വർഷങ്ങളോ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നത് അയ്യോ ഇത് ശരിയല്ല, അന്ന് റിയലൈസേഷൻ വന്നിട്ട് അയ്യോ ഇനി എനിക്കന്ന് പഠിച്ചാൽ മതിയായിരുന്നു, അന്ന് എനിക്കൊരു ജോലി നേടിയാൽ മതിയായിരുന്നു, ഇന്നിവൻ്റെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരില്ലായിരുന്നു, ഇന്ന് എൻ്റെ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ ബെറ്റർ നിങ്ങൾ സ്നേഹിക്കുന്നതൊന്നും തെറ്റല്ല. ഒരാളെ നമുക്ക് ഇഷ്ടപ്പെട ഒരാളെ ഇഷ്ടപ്പെടുന്നതൊന്നും ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷേ നിങ്ങൾ പഠിച്ച് പഠിച്ചിട്ടല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് ഒരു ജോലിയൊക്കെ സ്വന്തമായിട്ട്, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും സ്വന്തമായിട്ടൊരു ജോലിയൊക്കെ നേടി നിങ്ങൾ സ്റ്റേബിളായതിനു ശേഷം കല്യാണം എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ ഉണ്ടാവും. Hey, don't worry. അതിപ്പോൾ ഡാർക്ക് സീൻ ഡാർക്ക് ആയാലും ലൈറ്റ് ആയാലും ഹാർഡർ ആയാലും അതവിടെ ഉണ്ടാവും. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ചെറിയ പ്രായത്തിൽ തന്നെ ഇറങ്ങി വന്ന് എന്താ പറയുക, പഠി പഠിപ്പിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ജോലിക്കൊക്കെ ഡോക്ടറൊക്കെ എഞ്ചിനീയറൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ടൊരു ജോലി കിട്ടി കല്യാണം കഴിക്കുക എന്ന് പറയുന്നതും അതൊക്കെ കഴിഞ്ഞിട്ടാണ്, ജോലിയൊക്കെ കിട്ടിയിട്ടും ആണ് പിന്നെ വീട്ടിൽ പോയി ചോദിച്ചിട്ട് വല്ല കാസ്റ്റിൻ്റെയോ വല്ല നിറത്തിൻ്റെയോ വല്ല മതത്തിൻ്റെയോ പേരിലാണ് മാറ്റി നിർത്തപ്പെടുന്നത്, അതിനാണ് ഇറങ്ങി വന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. മനസ്സിലായില്ലേ? എടാ പഠിപ്പിക്കണേടാ, ഞാൻ വീണ്ടും പറയുന്നു, ആ കുട്ടീൻ്റെ ആഗ്രഹപ്രകാരം പഠിപ്പിക്കണം. അല്ലാതെ പിന്നെ കല്യാണം കഴിഞ്ഞ് എന്താ പറയുക ഒരു കുട്ടിയൊക്കെ ആയി അത് പിന്നെയും എന്താ പറയുക നിങ്ങൾ കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റീസ് കൂടും, എക്സ്പെൻസീവ് ആവും. Because ഞാനത് വീണ്ടും എടുത്തു പറയാനുള്ള കാരണം അതാണ്. നമുക്ക് തന്നെ അറിയാം, ദിനം പ്രതി സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, മരുന്നുകൾക്ക് വില കൂടുകയാണ്, ഫുഡിന് വില കൂടുകയാണ്. ബിരിയാണിക്ക് തന്നെ നോർമൽ ഒരു നൂറ് രൂപ കൊടുക്കണം ബിരിയാണി തിന്നണമെങ്കിൽ. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ രണ്ടുപേരും, ഞാൻ പറയാണ്, രണ്ടുപേരും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുന്നത് വളരെ നല്ലതായിരിക്കും. ഇതൊന്നും കണ്ട് ആരും ഇൻസ്പയർ ആവരുത് എന്നാണ്. അത് ആ ചെക്കൻ തന്നെ പറയുന്നുണ്ട് അവരുടെ വീഡിയോയിനകത്ത്, ഞങ്ങൾ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടെന്നൊക്കെ ഉള്ളത്. ആരും ഇത് കണ്ട് ഇൻസ്പയർ ആവണ്ട. നിങ്ങൾ സ്നേഹിക്കുന്നതിൽ തെറ്റില്ല. അഗൈൻ അഗൈൻ ഞാൻ പറയുന്നു, നിങ്ങൾ സ്നേഹിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊന്നും കാണിക്കാണ്ടിരിക്കുക. ഓക്കെ, പഠിക്കുക, പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കുക, ഡോക്ടറാവാൻ താല്പര്യമുള്ളവർ ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാൻ താല്പര്യമുള്ള എഞ്ചിനീയർ ആവാം, മെഹന്തി ആർട്ടിസ്റ്റ് ആവാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയാവാം, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയാവാം. പക്ഷേ നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം മാത്രം ലൈഫിലൊരു ഡിസിഷൻ എടുക്കുക. ഓക്കെ, അല്ലാണ്ട് എല്ലോളം തരി പൊന്നാക്കാനൊക്കെ ആരെ കൊണ്ടും പറ്റും. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെയൊക്കെ നാലും പിന്നെ യൂട്യൂബ് ചാനലുകൾ വന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്യുമ്പം ഞാൻ ചെയ്തത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സാധനം അല്ല, അല്ല ഹേ അല്ല.
ഭയങ്കര അടിപൊളിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് അടിപൊളി. നിങ്ങളൊക്കെ ഇന്റർവ്യൂ ചിലപ്പോൾ ഞാനടക്കം നിങ്ങൾ വന്നിരുന്ന് സംസാരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാജുവേഷന് സിംഗപ്പെണ്ണെ പാട്ടിട്ട് ഈ കുട്ടി ഈ പയ്യനും ചെക്കനും കൂടി ഒരു വീഡിയോ വരുമ്പം ഞാനടക്കം എണീറ്റ് നിന്ന് കൈയടിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തട്ടെ. ആഹ് എന്തായാലും ഇപ്പോൾ ഇന്റർവ്യൂ ഒക്കെ വന്ന സ്ഥിതിക്ക് അവനെ അവളെ പഠിപ്പിക്കാനല്ലാണ്ട് വേറെ ഓപ്ഷനും ഇല്ല. അപ്പോൾ വിഷിങ് യു. ഇപ്പം ഈ റീസെന്റ്ലി സ്കൂൾ അടച്ച സമയത്ത് അമ്മ വീട്ടിൽ പോയി മാങ്ങയും പറിച്ച് മൂന്നാം കോട്ടയും കളിച്ച് കൊത്തങ്കല്ലും കളിച്ച് നടക്കേണ്ട സമയത്ത് കല്യാണം കഴിച്ച എല്ലാ പിഞ്ചു മക്കൾക്കും, കാരണം എനിക്കങ്ങനെ പറയാം, എന്നെക്കാളൊക്കെ പത്ത് വയസ്സൊക്കെ ചെറിയ കുട്ടികളാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് മൂന്ന് നേരക്കും കല്യാണം കഴിക്കണോ? ആ അപ്പം wishing you a very very happy married life. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ.